ഇങ്ങനെ വന്ന് ആര് നോക്കും? സ്വാമി ഉള്ളിൽ വിഷമിച്ചുകൊണ്ട് മാറ്റിയ രോഗം അത്. ആ രോഗം ഇനി മരിക്കുന്നവരെ വരില്ല. കേൾക്കുക, ഭഗവതി പുറത്തുണ്ട്, കെട്ടിയൊന്നില്ല, ഒരു തെറ്റില്ലാത്തവളാണ്. അതുകൊണ്ടാണ് ഈ രോഗം മാറ്റി തന്നത്. ഒരു മരുന്നില്ലാത്തത് നമ്മൾ തെറ്റുകാരാന്ന് നമുക്ക് തോന്നിക്കുക. കുറ്റമറ്റവരാരും ഉലകെ പിറന്നതില്ല അമ്മ. കുറ്റമില്ലാത്തൊരു ഭൂമിയിൽ ജനിക്കാനും കേൾക്കുക. ഒരു സ്വാമി തന്നിരിക്കുന്ന അനുഭവം വലിയൊരു ഈശ്വരൻ വിചാരിച്ച് നടക്കാത്ത കാര്യമാണ്. ഒരു മരുന്നില്ലാതെ സ്വാമി തൊട്ടില്ലുള്ളൂ. ഈ രോഗം തൻ്റെ ജന്മത്തിൽ വരാതിരിക്കട്ടെ, അല്ല ആഗ്രഹിക്കും.
ചെവി റെഡിയായി. ചെവി കേൾക്കാണ്ടായി ചെവി സ്വാമിന്നല്ലേ ചെവി.
അപ്പൊ നമ്മൾ എന്നും ഈശ്വരനെ അടിമപ്പെട്ട് കിടക്കട്ടെ. ദൈവത്തിന്റെ നാമത്തോട് കുറ്റമറ്റവരാരും ഉലകെ പിറന്നതില്ല അമ്മ. കുറ്റമില്ലാത്തൊരു ഭൂമുഖത്ത് ജന്മെടുക്കില്ല. തെറ്റു ചെയ്യാത്ത ജീവന്മാർ ആരുണ്ട് കൊച്ചുമക്കളെ? ജപധ്യാനങ്ങൾ ചെയ്തിട്ട് മനഃശുദ്ധി വരുത്തണം. തെറ്റില്ലാത്തവർക്ക് മനുഷ്യജന്മില്ലല്ലോ. മനുഷ്യജന്മം തെറ്റുകൊണ്ടല്ലേ കിട്ടണം. ആ തെറ്റ് തിരുത്ത ഈശ്വര ധ്യാനം കൊണ്ടാണ്. മറ്റൊരു കാര്യത്തിൽ തുറച്ചാൽ പോവില്ല. എല്ലാം തികഞ്ഞൊരു വസ്തു പോലും തണ്ടാർമകനം ചമച്ചതുണ്ടോ? എല്ലാം തികഞ്ഞ ബ്രഹ്മാവ് കുഞ്ഞിക്കുരുവിന് പോലും സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ മുഖത്തൊരു കറുപ്പുണ്ട്. നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾക്ക് എന്താ മെച്ചം? നിങ്ങളുടെ വിദ്യ കൊണ്ട് നിങ്ങൾക്ക് എന്ത് ലക്ഷ്യം? ഒരു നീരിളക്കപ്പനി നിങ്ങളെ മാറ്റാൻ ഈശ്വരൻ കൂട്ടാ കൂടാനില്ല. കേൾക്കുക, സ്വാമി നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹം. സ്വാമി മാറ്റുന്ന രോഗം എത്ര ക്യാൻസർ, എത്ര ഭ്രാന്ത്, എത്ര എന്തൊക്കെ രോഗം. വെറുതെ കൈകൊണ്ട് തട്ടുമ്പോഴേക്ക് നിങ്ങളുടെ വിധി മാറില്ലേ?
മാറിയില്ലേ?
സ്വാമി വരുന്നാല് നിങ്ങളുടെ വിധി നിങ്ങളറിയാതെ മാറ്റിയ ആ വിധി വിഹിതമേമനും ലംഘ്യമല്ലേതുമേ. ബ്രഹ്മാവ് എഴുതിയ വിധിയെ മാറ്റാൻ ബ്രഹ്മത്തിന് എളുപ്പമല്ലെന്നാ പറഞ്ഞു. ബ്രഹ്മാവിന് പറ്റാത്തൊരു വിദ്യ സ്വാമി മാറ്റി എഴുതുന്നില്ല. അപ്പൊ ഭസ്മട്ട് കൊണ്ട് മുഖം കഴുകി ഭസ്മട്ട് ഈശ്വരനാമം പാടണം, ഈശ്വരനാമം പാടണം, സാക്ഷാൽ ഈശ്വരന്റെ കീർത്തനം പാടണം. കേൾക്കുക. ഇവിടെ വരുന്ന സ്വാമിയെ കാണണ്ടല്ല, സ്വാമി ആ വീട്ടിലുണ്ട്, വിളിച്ച വിളി പുറത്തുണ്ട്. നമ്മളൊന്നും നാമം ചെല്ലുക, മോനെ വിളിച്ചിരുത്തി നാമം ചെല്ലുക, ഈശ്വരനാമം ചെല്ലുക, കേൾക്കുക. അതേ ലക്ഷ്യമുള്ളൂ. ആ കവചേ നമുക്കുണ്ടാവുള്ളൂ. ഇതൊക്കെ വിളിക്കുക, ദൈവനാമം ചെല്ലുക, കേൾക്കുക. കേൾക്കാം.